കോട്ടത്തറയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിനിക്ക് പരുക്ക്. കോട്ടത്തറ ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമത്തു സഹനയാണ് ആക്രമണത്തിനിരയായത്. മദ്രസ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
രാവിലെ മദ്രസ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഫാത്തിമത്ത് സഹന എന്ന വിദ്യാർത്ഥിനിക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത്. വീടിന് മുന്നൂറ് മീറ്റർ അകലെയായിരുന്നു സംഭവം. വയൽ ഭാഗത്തു നിന്നും ഓടിയെത്തിയ കാട്ടുപന്നി കുട്ടിയെ ആക്രമിക്കുകയായിരുന്നു. ആത്മധൈര്യം കൊണ്ട് മാത്രമാണ് കൂടുതൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്.
ഈ കുട്ടി രാവിലെ മദ്രസ വിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒമ്പതേകാൽ ഒമ്പതരൻ്റെ ഇടയിൽ വാഴത്തോട്ടത്തിൽ നിന്ന് ഒരു പന്നി പെട്ടെന്ന് കയറി വന്ന് അവളെ ഇടത്തെ കാലിനാണ് കുത്തിയത്. ഇടത്തെ കാല് കുത്തി അവിടെ നിന്ന് മറിഞ്ഞ് വീണ്. പിന്നെ പിടിവലിയായിട്ട് അവളുടെ മുകളിൽ പർദ്ദയൊക്കെ ഇട്ടിരുന്നു മദ്രസ പോകുമ്പോൾ ഇട്ടുകൊണ്ട്. ആ പർദ്ദകളൊക്കെ കംപ്ലീറ്റ് കീറിപ്പോയി, കുത്തി മറിച്ചിട്ടിട്ട് ഇപ്പം നല്ല വേദനയാണുള്ളത്. ഈ ഇടത്തെ കാല് പൊന്തിക്കാൻ പറ്റുന്നില്ല. ശക്തമായ ഒരു പന്നീ ശല്യം ആ ഭാഗത്തുണ്ട് കുറേ ആയിട്ട്.
കാലിന് പരിക്കേറ്റ സഹനയെ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടത്തറ, വെണ്ണിയോട് ഭാഗങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. നേരത്തെയും പന്നിയുടെ ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം കരിഞ്ഞുകുന്ന് പള്ളീൻ്റെ അടുത്ത് വെച്ചിട്ട് ഒരു ബാങ്ക് ജീവനക്കാരനെ പട്ടാപ്പകലിൽ പന്നി ആക്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം ബൈക്ക് യാത്രികനായിരുന്നു. ഗുരുതരമായ പരിക്കോടുകൂടിയാണ് അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തത്. രണ്ടാഴ്ച മുമ്പേ അത് കഴി ആ സംഭവത്തിൻ്റെ രണ്ടാഴ്ച മുമ്പെയാണ് രാത്രി പതിനൊന്ന് മണിക്ക് മറ്റൊരാളെ ഓട്ടോറിക്ഷയുമായി ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് പന്നി ആക്രമിച്ചത്. പന്നി ശല്യം, കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. കുട്ടികൾക്കടക്കം ആ ഹയർ സെക്കൻഡറി സ്കൂളിൽ കേവലം ഒരു എണ്ണ എണ്ണൂറോളം കുട്ടികൾ പഠിക്കുന്നൊരു സ്കൂളാണ്. ചുറ്റും വാഴക്കൃഷിയാണ്, ചെറിയ വീട് വഴികളാണ്, ചെറിയ റോഡാണ്. അപ്പോൾ കാട്ടുപന്നിയുടെ ശല്യം അതിരൂക്ഷമാണ്. കോട്ടത്തറ പോലത്തെ പ്രദേശം വനപ്രദേശമല്ല, എല്ലാ ആ അർത്ഥത്തിലും ഒരു സേഫായ പ്രദേശമാണ്. പക്ഷെ അവിടെ പോലും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
കാട്ടുപന്നി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. News bureau, Kalpetta.